എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ളത് സ്കന്ധം മൂന്നിലെ അവസാനത്തെ അധ്യായമാണ്. നമ്മൾ സ്കന്ധം മൂന്ന് കഴിയാണ്. സ്കന്ധം മൂന്ന് കഴിയുമ്പോൾ എല്ലാവർക്കും മോക്ഷം കിട്ടണം എന്നാണ്. സ്കന്ധം മൂന്നിലെ മുപ്പത്തി മൂന്നാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരി നമഃ. ഓം നമോ ഭഗവതി വാസുദേവായ. അത ത്രയത്രിംശത്തമോധ്യായഃ. മൈത്രേയ ഉവാച. ഏവം നിശമ്യ കപിലസ്യ വാചോ ജനിത്രീം സാകർദമസ്യ ദൈതാം കില ദേവഹൂതിഃ വിസ്രസ്തമോഹപടലാം തമവിപ്രണമ്യ തുഷ്ടാവതത്വവിഷയാങ്കിതസിദ്ധിഭൂമിം. ദേവഹൂതിരുവാച. അദാഭ്യജോ അന്തഃസലിലേ ശയാനാം ഭൂതേന്ദ്രിയാർത്ഥാത്മമയം വപുസ്തേ ഗുണപ്രവാഹം സദശേഷബീജം ദദ്യൗ സ്വയം യജ്ജഡരാബ്ജജാതഃ സ ഏവ വിശ്വസ്യ ഭവാൻ വിദത്തേം ഗുണപ്രവാഹേണ വിഭക്തവീര്യഃ സർഗാദ്യനീഹോ വിദാഭിസന്ധിം ആത്മേശ്വരോ അതർക്യ സഹസ്രശക്തിഃ. സത്വം വൃതോ മേ ജഡരേണ നാദാം കഥം നു യസ്യോദര ഏതദാസീത് വിശ്വം യുഗാന്തേ വടപത്ര ഏകഹാം ചേതേ സ്മ മായാം ശിശുരംഘ്രിപാനകാം ത്വം ദേഹതന്ത്ര പ്രശമായ പാവ്മനാം നിദേശഭാജാം ച വിഭോ വിബോധയേ യഥാവതാരാം സ്തവ സുഗരാദയാം സദായമഭ്യാത്മപദോപലബ്ധയേ യന്നാമധേയ ശ്രവണാനുകീർത്തനാദ്യൽപ്രഹ്വ നാദ്യൽ സ്മരണാദപി ക്വചേ ശ്വാദോപി സദ്യ സമനായ കൽപ്പതേം കുതഃ പുനസ്തേം ഭഗവന്നു ദർശനാത് അഹോപദശ്വപചോദാം ഗരീയാൻ യജ്ജിഹ്വാഗ്രേം വർത്തതേ നാമ തുഭ്യം തേ പുസ്തപസ്തേം ജുഹുസ്നുരാര്യാം ബ്രഹ്മാനുചൂർണമഗൃണന്തി തം ത്വാമഹം ബ്രഹ്മ പരം പുമാംസം പ്രത്യക്സ്രോതസ്യാത്മനി സംഭവിഭ്യം സ്വചേതസാം ധ്വസ്തഗുണപ്രവാഹം വന്ദേ വിഷ്ണും കപിലം വേദഗർഭം. മൈത്രേയോവാച. പീഡിതോ ഭഗവാനേവം കപിലാഖ്യാം പരപുമാൻ വാചാം വിക്ലയവത്യേഹാ മാതരം മാതൃവത്സലഃ. കപിലോവാച. മാർഗേണാനേന മാതസ്തേ സുസേവ്യോ നോദിതേന മേം ആസ്ഥിതേന പരാം കാഷ്ടാമജീരാധവരോത്സ്യസി ശ്രദ്ധസ്വൈതന്മതം മഹ്യം ജുഷ്ടം യദ്ബ്രഹ്മവാദിഭിः യേന മാമഭവം യായാം മൃത്യുമൃച്ഛന്ത്യ തദ്വിദഃ.
മൈത്രേയോവാച ഇതി പ്രദർശ്യ ഭഗവാൻ സതീം തമാത്മനോ ഗതിം സ്വമാത്രാം ബ്രഹ്മവാദിന്യാം കപിലോ അനുമതോ യയൗ. സ ചാഭിത്തനയോക്തേന യോഗാദേശേന യോഗയുക് തസ്മിന്നാശ്രമ ആപീഡേ സരസ്വത്യാ സമാഹിതാം ആഭീഷ്ണാവഗാഹക പിശാൻ ജഡിലാൻ കുടിലാളകാൻ ആത്മാനം ചോഗ്രതപസാം ബിഭ്രതീം ചരിണീം കൃശം. പ്രജാപതേ കർദമസ്യ തപോ യോഗവിജൃംഭിതം സ്വാഗാർഹസ്ത്യാ മൗനമഭ്യം പ്രാർത്യം വൈമാനികൈരഭീം പയഫേന നിഭാശയ്യാം ദാന്താം രുക്മപരിച്ഛദാഹാം ആസനാനി ജഹൈമാനി സുസ്പർശാസ്തരണാനി ച സ്വച്ഛസ്ഫടികഗുഡ്ഡേഷു മഹാമരകതേഷു ച രത്നപ്രദീപാമാഭാന്തിം ലലനാരത്നസംയുതാഹാം ഗുഹ്യോദാനം കുസുമിതൈരമ്യം ബഹ്വമരദ്രുമൈക കൂജദ്യും അംഗമിഥുനം ഗായൻ മത്തമധുവ്രതം യത്ര പ്രവിഷ്ടമാത്മാനം വിബുധാനുചരാഞ്ജഗോ വാപ്യാമുൽപലഗന്ധിന്യാം കർദമേനോപലാളിതം ഹിത്വാ തദീപ്സിതമമപ്യാപ്യാ പാകണ്ഡലയോഷിതാം കിഞ്ചിച്ചകാരവദനം പുത്രവിശ്ലേഷണാതുരാഹാം വനം പ്രവ്രജിതേ വിപത്യ അവപത്യ വിരഹാതുരാം ജ്ഞാനതത്വാഭ്യപൂന്നഷ്ടേം വത്സേം ഗൗരിവ വത്സലാഹാം തമേവ ദായതീം ദേവമപത്യം കപിലം ഹരീം ബഭൂവാജിരതോ വത്സ നിസ്പൃഹാം താദൃശേ ഗൃഹേ. ധ്യായതീം ഭഗവദ്രൂപം യഥാഹ ധ്യാനഗോചരം സുതപ്രസന്നവദനം സമസ്തവ്യസ്തചിന്തയാം. ഭക്തിപ്രവാഹയോഗേന വൈരാഗ്യേണ ബലീയസാം യുക്താനുഷ്ഠാനജാതേന ജ്ഞാനേന ബ്രഹ്മഹേതുനാം വിശുദ്ധേന തദാത്മാനമാത്മനാം വിശ്വതോമുഖം സ്വാനുഭൂത്യാം തിരോഭൂതമായ ഗുണവിശേഷണം ബ്രഹ്മണ്യവസ്ഥിതമതിർഭഗവദ്യാത്മസംശ്രയേ നിവൃത്തജീവാവത്തിത്വാത് ക്ഷീണക്ലേശാപ്തനിർവൃതിഃ നിത്യാരൂഢസമാധിത്വാൽ പരാവൃത്തഗുണാഭ്രമാഹാം നനസ്മാര തദാത്മാനം സ്വപ്നെ ദൃഷ്ടമിവോദ്ധിതകാം തദ്ദേഹ പരതപോഷോ അപ്യകൃശശ്ചാദ്യ സംഭവാത് ബഭൗ മലൈരവച്ഛന്ന സധൂമ ഇവ പാവകഃ സ്വാംഗം തപോ യോഗമയം മുക്തകേശം ഗതാംബരം ദൈവഗുപ്തം ന ബുഭൂതേം വാസുദേവ പ്രവിഷ്ടതീം. ഏവം സാ കപിലോക്തേന മാർഗേണാം ചിരതപരം ആത്മാനം ബ്രഹ്മനിർവാണം ഭഗവന്തമവാപഹ. തദ്വിരാസിത് പുണ്യതമം ക്ഷേത്രം ത്രൈലോക്യവിശ്രുതം നാംനാ സിദ്ധപദം യത്ര സാ സംസിദ്ധിമുപേയുഷീം തസ്യാസ്തദ്യോഗവിദൂതമാത്യമർത്യമഭൂത്സരിത് സ്രോതസാം പ്രവരാം സൗമ്യാം സിദ്ധിതാം സിദ്ധസേവിതാം കപിലോപി മഹായോഗീം ഭഗവാൻ പിതുരാശ്രമാം മാതരം സമനുജ്ഞാഭ്യാം പ്രാഗുദീജീം ദിശം യയോ സിദ്ധചാരണഗന്ധർവേർമുനിഭിശ്ചാപ്സരോഗണൈ സ്തൂയമാനഃ സമുദ്രേണ ദത്താർഹണനികേതനഃ ആസ്തേ യോഗം സമാസ്തായാം സാംഖ്യാചാരൈരഭിഷ്ടുതഃ ത്രയാണാമപി ലോകാനാമുപശാന്തി സമാഹിതഃ. ഏതന്നിഗദിതം ദാദാ യത്പൃഷ്ടോഹം ദവാനകഃ കപിലസ്യ ച സംവാദോ ദേവഹൂത്യാശ്ച പാവനഃ. യ ഇദമനുശൃണോതി യോപി ദത്തേ കപിലമുനേർമതമാത്മയോഗമുഗുഹ്യം ഭഗവതീം കൃതതീം സുവർണകേത ഉപലഭ്യതേ ഭഗവത്പാദാരവിന്ദം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യാം അഷ്ടാദശസാഹസ്ര്യാം പരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കപിലയോപാഖ്യാനേ ത്രയത്രിംശത്തമോധ്യായഃ സപ്തമോ സമാപ്തോയം തൃതീയസ്കന്ധഃ. ഓം തത്സത്. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ നോക്കാം. മുപ്പത്തിമൂന്നാം അധ്യായ മൊത്തം മുപ്പത്തിമൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ സ്കന്ധത്തിലെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ സ്കന്ധം കഴിഞ്ഞു നമ്മൾക്കിപ്പോൾ. അപ്പോൾ മൂന്നാമത്തെ സ്കന്ധം കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ മോക്ഷത്തിലെത്തണം എന്നാണ്. അപ്പോൾ ഇവിടെ ദേവാഹൂതി അമ്മയ്ക്ക് കപില ഭഗവാൻ ഉപദേശിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കപില ഭഗവാൻ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു തന്നു അല്ലേ? നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ അതിലൂടെ ദേവാഹൂതി അമ്മയ്ക്ക് മോക്ഷം കിട്ടുകയാണ്, മോക്ഷത്തിലെത്തുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ, എല്ലാ എത്ര പേരൊക്കെ മോക്ഷത്തിന് വേണ്ടി ശ്രമിച്ചാൽ, ഒരു കോടി പേര് മോക്ഷത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെയാണ് മോക്ഷം കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സച്ചിദാനന്ദാവസ്ഥ കിട്ടുള്ളൂ, ആ ഒരു നിർഭയത്വം അങ്ങനെയുള്ള അതൊക്കെ കിട്ടുള്ളൂ. അതും നമുക്ക് ജന്മജന്മാന്തരങ്ങളിലെ പുണ്യം കൊണ്ടാണ്. ഈ ജന്മ ഈ ജന്മത്തിൽ നമുക്ക് ഭാഗവതമൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ചിലർക്കൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് ഇതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഓ എന്ത് കാര്യം, അതൊന്നും ആവശ്യമില്ല എന്നുള്ള രീതിയിലായിരിക്കും അവർ നടക്കുന്നുണ്ടാവും. അപ്പം അവരോട് നമുക്കെന്താ തോന്നേണ്ടത്? സഹതാപമാണ് നമുക്ക് അവരോട് തോ തോന്നേണ്ടത്. കാരണം അവർക്ക് ഇത്ര ജന്മങ്ങൾ കഴിഞ്ഞിട്ടും ആ ഇത് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ അറ്റ്ലീസ്റ്റ് ഭാഗവതം വായിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഭാഗവതവുമായി സംബന്ധിച്ച വീഡിയോകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലാവരും മൊബൈലിലല്ലേ എല്ലാം കാണുന്നത്. അപ്പോൾ ഭാഗവതം നോക്കുന്നുണ്ടെങ്കിൽ, ഭാഗവതം വായിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, നാരായണീയം വായിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ഭഗവത്ഗീത വായിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ, സത്സംഗത്തിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്.
ഒരു സ്റ്റെപ്പ് എത്ര അവിടെ എത്തിപ്പെട്ടെങ്കിൽ, ആ ബുക്ക് നമുക്ക് വായിക്കാൻ തോന്നിയെങ്കിൽ, ഏതെങ്കിലും ഒരു സത്സംഗത്തിൽ നമ്മൾ എത്തിപ്പെട്ടെങ്കിൽ നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണെന്നാണ് പറയുന്നത്. ചെറുതായിട്ടെങ്കിലും ഇത് കേട്ടാൽ മതി. ഓരോ ജന്മങ്ങളിലെ പാപങ്ങൾ പോലും, നമ്മുടെ കഴിഞ്ഞ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾ പോലും തീർന്നു പോകും. അങ്ങനെ നമ്മൾ മോക്ഷത്തിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ ലിസ്റ്റിൽപ്പെട്ടു, ഭഗവാന്റെ ആ ഒരു ലിസ്റ്റിൽപ്പെട്ടവരാണെന്നുള്ള അഭിമാനം നമുക്ക് ആവാം. അപ്പം അങ്ങനെ ദേവാഹൂതിയമ്മ ആദ്യം എങ്ങനെയായിരുന്നു, പിന്നെ എങ്ങനെ മോക്ഷം കിട്ടി നോക്കൂ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇപ്പോൾ എന്തൊക്കെയാണ്, എല്ലാ തരത്തിലുള്ള ശമം, ദമം, അങ്ങനെ ഇന്ദ്രിയ നിഗ്രഹണം, അങ്ങനെ വിരക്തി വരണം, വൈരാഗ്യം വരണം എന്നൊക്കെ പറഞ്ഞു, വിഷയാസക്തി പോകണം എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയാണ് അതിനുള്ള ഉദാഹരണങ്ങൾ നോക്കൂ. ദേവാഹൂതി അമ്മയ്ക്ക് ആദ്യം തന്നെ ഒമ്പത് പെൺകുട്ടികളുണ്ടായിരുന്നു. പിന്നെ കപില ഭഗവാനാണ് ആൺകുട്ടി, ഒരാൺകുട്ടിയായിരുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു, എനിക്കൊരു കല്യാണം കഴിഞ്ഞ് ഇവർക്ക് കുട്ടികളൊക്കെ ഉണ്ടായപ്പോൾ തന്നെ പറഞ്ഞു, കർദമ മഹർഷി, ദേവാഹൂതി അമ്മയുടെ ഭർത്താവായ കർദമ മഹർഷി, അദ്ദേഹം പറഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് ഞാൻ തപസ്സിന് പോകുമ്പോൾ, അപ്പോൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷത്തിലേക്ക്. അപ്പോൾ കുട്ടികളെയൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ പറഞ്ഞു എനിക്കൊരു ആൺകുട്ടിയെ വേണം. നമ്മൾ സാധാരണ പറയില്ലേ, പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ അവരുടെ പാട്ടിന് പോകും, ആൺകുട്ടി ഉണ്ടെങ്കിൽ നമുക്ക് നമുക്കതൊരു ഉപകാരമാവും എന്നൊക്കെയാണ് നമ്മുടെയൊക്കെ വിചാരം. പക്ഷേ അങ്ങനെയുള്ള വിചാരങ്ങളൊന്നും വെക്കാൻ പാടില്ല എന്നാണ് ദേവാഹൂതി അമ്മയുടെ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ എന്തൊക്കെയാണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന് പറയുന്ന നാല് രീതിയിലൂടെ പോയിട്ട് മോക്ഷത്തിൽ എങ്ങനെ എത്താം. ദേവാഹൂതി അമ്മ എങ്ങനെ മോക്ഷത്തിലെത്തി, അതേപോലെ തന്നെ നമ്മളും എത്തണം. കാരണം നമ്മളും അതുപോലെയാണ്. അപ്പം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എപ്പോഴാണ് ധർമ്മം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ കാലം, ധർമ്മം, അർത്ഥം എന്ന് പറയുന്നത് ജോലി കിട്ടുന്ന കാലമാണ് എന്ന് പറഞ്ഞു നമ്മൾ. പിന്നെ കാമം എന്ന് പറയുന്നത് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുടുംബജീവിതം നടത്തുന്നതിനെയാണ് നമ്മൾ കാമം എന്ന് പറയുന്നത്. അതും ദേവാഹൂതി അമ്മയ്ക്ക് അത് കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടായി. പിന്നെ മോക്ഷം എന്ന് പറയുന്നത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷത്തിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ കുട്ടികളുടെയൊക്കെ ബാധ്യത തീർത്തു കഴിഞ്ഞ് നമ്മൾ പിന്നെ ഭഗവാനിൽ ചേരണം. അപ്പം അതായത് ഇനി പുനർജന്മം ഇല്ലാതിരിക്കാനും നമ്മൾക്ക് നരകങ്ങളില്ലാതിരിക്കാനും ഇനിയും ജനിക്കാതിരിക്കാനും നമ്മളെന്താ ചെയ്യേണ്ടത്? അപ്പോൾ ആ സമയം നമ്മൾ അതിനു വേണ്ടിയാണ് വിനിയോഗിക്കേണ്ടത്. പക്ഷേ പലരും ആ സമയം അതിനു വേണ്ടിയല്ല വിനിയോഗിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? മക്കളുണ്ടായാൽ പിന്നെ മക്കളുടെ മക്കളെ കാണണം, അവരുടെ കൂടെ ജീവിക്കണം, അങ്ങനെയൊക്കെ പൂന്താനം പറഞ്ഞിട്ടില്ലേ അല്ലേ? ഉണ്ണിയുണ്ടായി, അതിലൊരു ഉണ്ണിയുണ്ടായി, പിന്നെ അതിലൊരു ഉണ്ണിയുണ്ടായി കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മരിച്ചു പോകുന്നത് എന്ന്. അപ്പം മരണത്തെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്യില്ല. അതായത് ഒരു ഇനിയൊരു കുട്ടി പേരക്കുട്ടിക്ക് ഒരു കുട്ടിയും കൂടി കണ്ടിട്ട് വേണം മരിക്കാനെന്ന് ആഗ്രഹം പറയുന്ന എത്രയോ പേരെ നമുക്ക് ചുറ്റും കാണാൻ പറ്റും. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നതാണ്, അതിനെയാണ് നമ്മൾ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെയാണ് നമ്മൾ പാടില്ല എന്ന് പറയുന്നത്. അപ്പം വി വിഷയവിരക്തി വരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നും വേണ്ടാണ്ടിരിക്കണം എന്നല്ല, നമ്മളെല്ലാം അനുഭവിച്ച് സന്തോഷമായിട്ട് അവസാന സമയത്തെങ്കിലും നമ്മളതിനു വേണ്ടി ശ്രമിക്കണം എന്നാണ് പറയുന്നത്. എല്ലാം നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞ് കാമത്തിൽ അല്ലേ, അതായത് അതേ അവരുടെ വീടിനെ കുറിച്ചൊക്കെ ദേവഹൂതി അമ്മയെ പറ്റി പറയുന്നുണ്ടല്ലോ. അവര് കർദമ പ്രയാസി പതിനാല് നിലയുള്ളൊരു വിമാനം ഉണ്ടാക്കി. എന്നിട്ട് ആ വിമാനത്തിലാണ് അവര് ഹണിമൂണിന് പോയത്. എന്നിട്ട് അവർക്ക് ഒമ്പത് കുട്ടികളും ഉണ്ടായി. ഇത്രയും കാലം അവർ ഒരുമിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞൊരു മകനും ഉണ്ടായി. എന്നിട്ട് ആ ഒമ്പത് മക്കളെയും വിവാഹം കഴിച്ചു കൊടുത്തു. പിന്നെ ഒരു മകനുണ്ടായിരുന്നത് അദ്ദേഹം ഭഗവാന്റെ അവതാരമാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കപിലാചാര്യനായി. അപ്പം അദ്ദേഹം തപസ്സിന് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം ആദ്യം അമ്മ പറയുന്നത് മകനെ വിട്ടുപിരിയാൻ വയ്യ, മകൻ കല്യാണം കഴിക്കാതെ തപസ്സിന് പോകണമെന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ ആണെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെടില്ല അല്ലേ? നമ്മൾ പറയും മകൻ അയ്യോ അതൊരു വിഷമമായിട്ട് വരും, അങ്ങനെ ആവാൻ പാടില്ല എന്നുള്ള അത്തരത്തിലുള്ള വിഷയ വൈരാഗ്യം നമുക്കുണ്ടെങ്കിലേ നമുക്ക് ഈശ്വരനെയൊക്കെ അറിയാൻ പറ്റൂ. അങ്ങനെ ആയാലേ നമുക്ക് മോക്ഷമൊക്കെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾക്ക് എല്ലാം അനുഭവിക്കേണ്ട സമയത്ത് അനുഭവിച്ചു കഴിഞ്ഞു. ഇനി മക്കള് അതുപോലെ ഇപ്പൊ മകൻ വിവാഹം കഴിക്കില്ല. ഇവിടെ എന്താ ആദ്യം പറഞ്ഞത്? മകൻ വിവാഹം കഴിക്കില്ല, മകൻ പിന്നെ മകൻ വിവാഹം കഴിച്ചാൽ അവരെ കൂടെ താമസിക്കാന്നാണ് ദേവാഹൂതിയമ്മ കരുതിയത്. അപ്പൊ അവരുടെ മക്കളൊക്കെ ഉണ്ടായി, അവരുടെ മക്കളൊക്കെ ഉണ്ടായി, അങ്ങനെ കഴിയണം. അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല എന്നാണ് ദേവാഹൂതി അമ്മയുടെ കഥയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കപില ഭഗവാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഓരോരുത്തർക്കും ഓരോ ഒരാൾ സന്യാസിയായി പോന്നു, വിവാഹം കഴിച്ച് കുടുംബജീവിതത്തിലിരിക്കാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും നിർബന്ധിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? അവരുടെ യോഗം അതായിരിക്കും. അവർക്ക് ദൈവം വിധിക്കപ്പെട്ട ദൈവം വിധിച്ചിരിക്കുന്ന കർമ്മമാണത്. ആർക്ക് എന്തൊക്കെയാണെന്നുള്ളത് ദൈവം വിധിച്ചിട്ടുണ്ട് നേരത്തെ. ഒരാൾ ഡോക്ടർ ആവണമെന്നുണ്ടെങ്കിൽ അയാളെ നമുക്ക് എഞ്ചിനീയർ ആക്കാൻ പറ്റില്ല, അയാൾ ഡോക്ടർ തന്നെ ആയിരിക്കും. ഒരാൾ മഹർഷി ആവണമെങ്കിൽ അയാൾ മഹർഷി തന്നെ ആയിരിക്കും, അയാളെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ഒരാൾ ടീച്ചർ ആവണമെന്നാണെങ്കിൽ അയാളെ ടീച്ചർ തന്നെ ആയിരിക്കും, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല ഒരിക്കലും. അപ്പം നമുക്ക് തന്നെ അത് കാണാം, വിവിധ തരത്തിലുള്ള ജോലികളാണ് വിവിധ ആൾക്കാർ ചെയ്യുന്നത് അല്ലേ? ഒരാൾ ചെയ്യുന്ന ജോലി തന്നെ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുമോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ ഇതിപ്പോൾ മൊത്തത്തിൽ എല്ലാവരുടെയും നമ്മൾ കാണുന്ന കാര്യമാണ്. അപ്പോൾ ഓരോരുത്തർക്കും എന്തുണ്ട്? അവരവരുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചുള്ള ജോലി കർമ്മങ്ങളുണ്ട്. ഈ കർമ്മം എന്ന് പറയുന്നത് ഭഗവാൻ നമ്മളിൽ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. എപ്പോൾ തന്നെ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്, നീ ഇന്ന കർമ്മം ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ടെൻഷൻ എടുക്കുന്നത്? അപ്പോൾ അതാണ് പറയുന്നത്. അങ്ങനെ ദേവാഹൂതി അമ്മയ്ക്ക് മകൻ്റെ കൂടെ ഇരിക്കുക, മകന് കല്യാണമൊക്കെ കഴിക്കണം, മകൻ്റെ കൂടെ അങ്ങനെ സൂചിച്ചിരിക്കുക എന്ന് വിചാരിച്ചപ്പോൾ അത് സാധിച്ചില്ല. മകൻ പറഞ്ഞു, ഞാൻ എവിടേക്ക് പോകുന്നു? സന്യാസിയാവാൻ പോകും, എൻ്റെ കർമ്മം അതാണ്, എനിക്ക് മറ്റുള്ളവർക്ക് സാംഖ്യയോഗം ഉപദേശിക്കാൻ ഭഗവാനായി എന്നെ അയച്ചതാണ്. അപ്പം അങ്ങനെ ഭഗവാന്റെ അവതാരം കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ പറഞ്ഞു, അപ്പം ഭർത്താവ് തപസ്സിന് പോയി, മോക്ഷത്തിന് വേണ്ടി പോയി, മക്കളെയൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി മക്കൾക്കൊക്കെ അവരുടെ കുടുംബമായി എല്ലാമായി. പിന്നെ ബ്രാഹ്മണ ഗൃഹങ്ങളിലൊക്കെ പണ്ട് എങ്ങനെയായിരുന്നു? ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്താൽ പിന്നെ അവർക്ക് ആ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വേദപുസ്തകങ്ങളിലും ഒക്കെ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. അവർക്ക് പിന്നെ അവരുടേതായ ജീവിതം മാത്രമാണ്. പിന്നെ അവർക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധയില്ല. അപ്പം നമ്മൾ ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര നമ്മൾ എവിടെ എത്തി? നമ്മൾ ഏറ്റവും I A S അല്ലെങ്കിൽ I P S എത്തി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ആ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ഉന്നതമായ സ്ഥലം സ്ഥലങ്ങളിൽ നമ്മളെത്തി. നിസ്സംഗത, വൈരാഗ്യം. അപ്പം അതാണ് ദേവഹൂതി അമ്മയ്ക്ക്. ദേവാഹൂതി അമ്മ അവരുടെ വീടിനെയൊക്കെ വലിയ പട്ടുമെത്തകൾ, വലിയ അലങ്കാരങ്ങൾ, സ്വർണം കൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടങ്ങൾ, അങ്ങനെ എത്രയോ മനോഹരമായ ആ വീട്, അതുമാതിരി മക്കളെ എല്ലാവരെയും വിട്ടുകൊണ്ട് ആണ് ആ അമ്മ എവിടേക്ക് പോയത്? മോക്ഷമാർഗത്തിലേക്ക് പോയത് എന്ന് പറയണം. അപ്പോൾ അങ്ങനെ ആ അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്തു എന്നാ പറയുന്നത്? തോമഹം ബ്രഹ്മപരം പുമാംസാം പ്രത്യക് സ്രോതസ്യാത്മനി സംവിഭാവ്യം സ്വജേതസാം ദസ്തഗുണപ്രവാഹം വന്ദേ വിഷ്ണു കപിലം വേദഗർഭം. ആ വിഷ്ണു ഭഗവാനെ തന്നെ, കപിലനെ, കപിലാവതാരം വന്നിരിക്കുന്നത് വിഷ്ണു ഭഗവാനാണ്. ആ അവതാരത്തെ വിഷ്ണു ഭഗവാനുമായി കണ്ടുകൊണ്ട് സ്വന്തം മകനാണെങ്കിലും അദ്ദേഹത്തിൽ നിന്ന് ഉപദേശം നേടിയത് കൊണ്ടാണ് ആ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചത്? മോക്ഷം കിട്ടിയത്. അപ്പൊ അങ്ങനെ ഇരിക്കെ ആ അമ്മ ഈ എല്ലാ യോഗാഭ്യാസങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കപില ഭഗവാൻ പറയാണ്, അമ്മയ്ക്ക് ഞാനിപ്പോൾ എല്ലാം പറഞ്ഞു തന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ അധ്യായങ്ങളിലെല്ലാം അല്ലേ, ജനനം എന്താണ്, അതിൻ്റെ കഷ്ടങ്ങൾ എന്താണ് അല്ലേ, ജനിച്ച കുട്ടിക്കുള്ള കഷ്ടങ്ങൾ, മരിക്കുന്നത് വരെയുള്ള കഷ്ടങ്ങൾ, മരിക്കുന്നത് വരെയുള്ള ദുരിതങ്ങൾ, സംസാര സാഗരം, ഇതൊക്കെ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചു. ഇതൊക്കെ മനസ്സിലാക്കി ഒക്കെ ദേവാഹൂതി അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത പോലെ നമുക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഭഗവാൻ, കപില ഭഗവാൻ നമുക്ക് കൂടി തരുന്ന ഉപദേശം. അപ്പം നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ള, നമ്മളെങ്ങനെ ജീവിച്ചാൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം, എങ്ങനെ ജീവിച്ചാൽ നമുക്ക് പുനർജനിക്കാൻ ജനിക്കാതിരിക്കാം എന്നൊക്കെയാണല്ലോ ഭാഗവതം പറഞ്ഞു തരുന്നത് അല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തത്? അപ്പോൾ ആ എല്ലാ സുഖ സൗകര്യങ്ങളും ഒരു സമയത്ത് നമ്മൾ ഉപേക്ഷിക്കണം. അപ്പം അത് നേരത്തെ അത് ഉപേക്ഷിച്ചു പോകാൻ പെട്ടെന്ന് മനസ്സില്ലാണ്ട് നമ്മൾ മനി മരിക്കാൻ മരിക്കാറായിട്ടും നമുക്ക് ആ ലൗകികങ്ങളോടുള്ള താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനത്തോടു കൂടിയിട്ട് മരിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ മോക്ഷം എന്ന് പറയുന്നത് മരണശേഷം കിട്ടുന്നതല്ല. അപ്പോൾ നമ്മൾക്ക് മരണ മരണം ഇഷ്ടപ്പെടാതെ മരണം നമ്മളെ പുൽകുമ്പോൾ നമ്മൾക്കത് എന്തായി മാറും? നരകമായി മാറും എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. മരിക്കാൻ ഇഷ്ടമല്ലാതെ മരണത്തെ പുൽകേണ്ടി വരുമ്പോൾ മരണത്തെ എന്തായാലും സ്വീകരിക്കണം. കാരണം ആരും തന്നെ ശരീരം ഉപേക്ഷിക്കാതെ ഇവിടെ ഇരിക്കാൻ പറ്റില്ല. നമ്മൾക്ക് എന്തായാലും എല്ലാവർക്കും ഒരു സമയത്ത് പോകണം. അത് ഓരോരുത്തർക്കും ഓരോ സമയത്തായിരിക്കും, ഓരോ വയസ്സിലായിരിക്കും, പക്ഷേ പോയേ പറ്റൂ. അപ്പം അങ്ങനെ ഇരിക്കെ നമ്മൾക്ക് ആ മരണത്തെ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അതിനു വേണ്ടിയാണ് ഋഷീശ്വരന്മാർ സുഖലോലുപരായി ജീവിച്ചാലും ആ അവസാന നിമിഷങ്ങളിലെങ്കിലും നമ്മൾ കുറച്ച് ഭഗവാനെ അറിയാനും ഇങ്ങനെയുള്ള യോഗ, നേരത്തെ പറഞ്ഞ മാതിരി ഭക്തി മാർഗം, യോഗമാർഗത്തിലൂടെ നമ്മൾ സത്സംഗത്തിലൂടെയും ഭാഗവത പഠനത്തിലൂടെയും നാരായണീയ പഠനത്തിലൂടെയും ഭഗവത്ഗീത പഠനത്തിലൂടെയും രാമായണ പഠനത്തിലൂടെയും ഒക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയി നമ്മൾ അറിവ് സമ്പാദിച്ച് നിസ്സംഗത്വം നമ്മളിൽ വന്നാൽ, വൈരാഗ്യം നമ്മളിൽ വന്നാൽ, വിഷയ വിരക്തി നമ്മളിൽ വന്നാൽ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെന്തായി? മോക്ഷത്തിലെത്തി. മോക്ഷത്തിലെത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മനസ്സ് ഭഗവാനിൽ ചേർന്നു. നമ്മൾ ഒരു തരത്തിൽ മാനസികമായ മരണം നമ്മളിൽ സംഭവിച്ചു കഴിയണം. മാനസികമായ മരണം സംഭവിച്ചു കഴിഞ്ഞാലേ നമ്മുടെ ശാരീരികമായ മരണം എളുപ്പമായി മാറുള്ളൂ എന്ന്. അപ്പോൾ അതിനുവേണ്ടി ദേവാഹൂതിയമ്മ ശ്രമിക്കുക. അപ്പോൾ മകൻ പറയാണ്, ഞാനെല്ലാം പറഞ്ഞു തന്നു അമ്മയ്ക്ക്, ഇനി അമ്മ അമ്മയുടെ ഇഷ്ടം പോലെ എല്ലാം ചെയ്തോളൂ. എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യം തന്നെയല്ലേ ഇത്. ഒരു വയസ്സൊക്കെ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ മിക്കവാറും വീടുകളിൽ എല്ലാ വയസ്സായവരും ഒറ്റയ്ക്കാണ് ആവാറുള്ളത്. ആ ഒറ്റയ്ക്കാവുമ്പോൾ അവർക്ക് വിഷമം പാടില്ല. മകനെ കാണാൻ പറ്റിയില്ല, മകൻ വന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ കേൾക്കാം. അപ്പം മകൻ ചിലപ്പോൾ അമേരിക്കയിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. അവർക്ക് ഇരുന്നല്ലേ പറ്റുള്ളൂ, അവിടെ ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ, അവർക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. അവർ ധർമ്മമർത്ഥ കാമത്തിലൂടെ നടക്കുന്ന സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സ്റ്റേജിലാണ്. അവരെ കുറ്റം പറയാതെ നമ്മളുടെ ആ ഒരു മോക്ഷത്തിൻ്റെ അവസ്ഥയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, നമ്മളതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ വളരെയധികം ഭഗവാൻ, നമ്മൾക്കിപ്പോൾ നമ്മുടെ പ്രവ ഇനി നമുക്ക് ജോലിയൊന്നും ഇല്ലല്ലോ, നമുക്ക് സുഖമായിട്ട് ഇനി ഭഗവാനെ വിളിക്കാലോ, ഇനി നമുക്ക് മോക്ഷത്തിലേക്ക് തിരിയാലോ, അങ്ങനെയാണ് ഒറ്റപ്പെടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കാനേ പാടില്ല. അങ്ങനെ വിഷമിച്ചാൽ വിഷമിച്ചുകൊണ്ടിരിക്കാം, പിന്നെ നരകത്തിലേക്ക് പോകാം. അപ്പോൾ സ്വർഗത്തിലേക്ക് പോകണോ നരകത്തിലേക്ക് പോകണോ എന്ന് ആരാ തീരുമാനിക്കുന്നത്? നമ്മൾ തന്നെ തീരുമാനിക്കണം. അപ്പോൾ കിട്ടുന്ന സമയം, അപ്പം മക്കളെയൊക്കെ കാമം ആ കാലഘട്ടത്തിൽ മക്കളെയൊക്കെ പഠിപ്പിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കണം. പണിയോട് പണിയായിരിക്കും നമുക്ക്. ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്യണം. അപ്പം ഇപ്പോൾ ജോലിയില്ല, റിട്ടയർഡായി, മക്കളുടെ എല്ലാ പ്രാരബ്ധം കഴിഞ്ഞു, ഇനിയെങ്കിലും നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പൊക്കൂടെ? അപ്പോഴെങ്കിലും നമുക്ക് നിറയെ സമയം കിട്ടുന്നു. ആ സമയത്ത് നമ്മൾ ഭഗവാനിലേക്ക് തിരിയാനായിട്ട് നോക്കണം. അങ്ങനെ ആവുമ്പോഴേ നമുക്ക് ഭഗവാനിലേക്ക് ചേരാൻ ദേവഹൂതി അമ്മയെ പറ്റി ആവാൻ പറ്റുള്ളൂ. അങ്ങനെ ദേവാഹൂതി അമ്മയോട് ആ മകൻ പറയണ, അമ്മേ ഞാനിനി തപസ്സിന് പോവുകയാണ്, അമ്മയ്ക്കുള്ളതെല്ലാം പറഞ്ഞു തന്നു കഴിഞ്ഞു, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പം എനിക്ക് സംശയമൊന്നുമില്ല മകനെ എന്ന് പറഞ്ഞ് ആ മകനെ ഭഗവാനായി കണ്ടുകൊണ്ട് നമസ്കരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ മകൻ പോയി കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് വീണ്ടും എല്ലാം നമ്മളെല്ലാവരും അമ്മമാരും ഒക്കെ തന്നെ ആയതുകൊണ്ട് പറയുകയാണ്, നമ്മൾക്ക് ആ പിരിയുമ്പോൾ മനസ്സിൽ വിഷമം ഉണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതിനെ വൈരാഗ്യത്തിലേക്ക് എത്തിക്കണം. ആ ഒരു കാര്യം നമ്മൾക്ക് ഇനി കിട്ടാത്തതാണെങ്കിൽ അതിനെ സന്തോഷത്തോടു കൂടി വിടാൻ. അപ്പോൾ മകൻ ഇനി തിരിച്ചു വരില്ല, മകൻ എവിടേക്ക് പോയി? തപസ്സിന് പോയി. ഇനി എനിക്ക് എവിടേക്കാണ് പോകേണ്ടത്? എനിക്കിനി ഭഗവാനിലേക്ക് ലയിക്കണം. അപ്പം അത് വളരെ സന്തോഷകരമായിട്ട് ലയിപ്പിക്കാൻ നോക്കുക. അപ്പം നമ്മളുടെ മരണത്തെ നമുക്ക് ദുഃഖമില്ലാത്തതാക്കി മാറ്റാൻ, മരണത്തെ നരകമല്ലാതാക്കി മാറ്റാൻ, മരണത്തെ എങ്ങനെ സന്തോഷപ്രദമാക്കി മാറ്റാം എന്നുള്ളതാണ് ഭാഗവതം നമുക്ക് പറഞ്ഞത്. അങ്ങനെ ദേവാഹൂതിയമ്മ കപില ഭഗവാൻ പറഞ്ഞതൊക്കെ ചെയ്തു. നമ്മളപ്പോൾ ഇതുപോലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ചെയ്യാതെ നമുക്കൊന്നും, നമ്മൾ വായി രാവിലെ എണീക്കണം, കുളിക്കണം, അതുപോലെ ധ്യാനം ചെയ്യണം. സമയമില്ല എന്നൊന്നും പറയാൻ പാടില്ല. ഇനിയിപ്പോൾ എന്താ സമയം? സമയം നമുക്കിപ്പോൾ സമയമുള്ള സമയമാണല്ലോ, കാരണം നമ്മൾക്ക് എല്ലാ ബാധ്യതകളും ഒഴിഞ്ഞ സമയം. അപ്പോൾ അതൊക്കെ ചെയ്യണം. പിന്നെ ഭാഗവതം വായിക്കണം, ഭഗവത്ഗീത വായിക്കണം, രാമായണം വായിക്കണം. ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കുക. അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുമ്പോൾ നമ്മൾ ഈശ്വരനെ അറിയുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ ഈശ്വരനിൽ അർപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ചൈതന്യം വേർപെട്ട് പോകുമ്പോൾ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവില്ല. ശബരിയൊക്കെ എങ്ങനെയാണോ ദേഹത്യാഗം കഴിഞ്ഞ് ചെയ്തത് അല്ലേ? രാമായണത്തിൽ പറയുന്നില്ലേ ശബരിയുടെ ദേഹത്യാഗം, അതിൽ പല പല മഹാ മഹർഷിമാരുടെ ഭരദ്വാജൻ്റെയൊക്കെ ദേഹത്യാഗം നമ്മൾ എങ്ങനെയാണോ രാമായണമൊക്കെ വായിക്കുമ്പോഴാണ് അത് നമുക്ക് മനസ്സിലാവുക. അപ്പം രാമായണം തന്നെ ഒരു കൗൺസിലിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഒരു കൗൺസിലിംഗ് പോലെയാണ്, നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനുള്ള, നമ്മുടെ മനസ്സിനെ പല ഉദാഹരണങ്ങൾ കൊണ്ട് കൗൺസിലിംഗ് ചെയ്ത് ശാന്തമാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ദേവാഹുതി അമ്മ ചെയ്തു. അവർ ആ ഒരു നദിയുടെ തീരത്ത് അവരെല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ആ നദിയുടെ തീരത്ത് പോയിരുന്ന് തപസ് ചെയ്ത് അവരുടെ ശരീരം അവിടെ വീണു. പക്ഷെ അത് അവരറിഞ്ഞില്ല. അവരുടെ വസ്ത്രങ്ങൾ പോയതും അവരുടെ തലമുടി അഴിഞ്ഞു വീണതോ ഒന്നും അവരറിഞ്ഞില്ല. അവർ ഭഗവാനിലേക്ക് മനസ്സിനെ അർപ്പിച്ചു കഴിഞ്ഞു. ശരീരബന്ധം അവരുടെ ആ ലിംഗ ശരീരബന്ധം പോയി. അങ്ങനെ അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ മരണം സംഭവിക്കുകയാണ്. ശരീരം താഴെ വീഴുന്നു, ചൈതന്യം ഭഗവാനിലേക്ക് ലയിക്കുന്നു. അങ്ങനെ ആ ദേവാഹുതി അമ്മ മരിച്ച സ്ഥലത്തൂടെ ഒരു വലിയ നദി അവിടെ വന്നു എന്നാണ് പറയുന്നത്. അതിലൂടെ ഒരു നദി ഒഴുകി. ആ നദിയാണ് ഇപ്പോഴും അവിടെ ആ നദിയിൽ പുണ്യനദിയായി കണക്കാക്കിയിട്ട് ദേവാഹുതി അമ്മ മരിച്ച സ്ഥലമൊക്കെ ഇപ്പോഴും അവിടെ പുണ്യക്ഷേത്രമായിട്ട് ആചരിക്കുന്നുണ്ട്. പലരും സന്ദർശിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് അതവിടെ. അങ്ങനെ ഒരു പുണ്യ സ്ഥലമായിട്ട് ദേവാഹുതി അമ്മ തപസ് ചെയ്ത സ്ഥലം. ഓരോരുത്തരും തപസ് ചെയ്ത ഋഷ്യശൃംഗ തപസ് ചെയ്ത സ്ഥലമൊക്കെ വളരെ പരിശുദ്ധമല്ലേ? ആ സ്ഥലങ്ങളിൽ തപസ്സൊക്കെ ചെയ്ത സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമുക്കവിടെ പോസിറ്റീവ് എനർജി കിട്ടുന്നുള്ളതാണ്. അത് അതാണ് നമ്മൾ പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കാൻ പോവില്ലേ, തീർത്ഥയാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവിടെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു പുണ്യ പോസിറ്റീവ് എനർജി കിട്ടും. അങ്ങനെ ദേവഹൂതി അമ്മ മരിച്ച സ്ഥലം തന്നെ ഒരു പോസിറ്റീവ് എനർജിയായി മാറി. അപ്പം അങ്ങനെ എല്ലാവരും ഭാഗവതമൊക്കെ പഠിച്ച എല്ലാവർക്കും മോക്ഷം കിട്ടട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായവും ഈ സ്കന്ധവും നമ്മൾ ഇവിടെ നിർത്തും.